അമ്മേ ഭാഗ്യവതി, ഭാഗ്യവതിയായ അമ്മ. പ്രിയപ്പെട്ടവരെ, അവൾ ലോകത്തിന് മുഴുവൻ മാതൃകയായിരുന്നു. പ്രണയത്തിന്റെ കേദാരം, സ്നേഹത്തിന്റെ പ്രതിരൂപം, സഹനശക്തിയുടെ പൂർണ്ണത. അവളെ വ്യഭിചാരിണി എന്ന് ലോകം വിളിച്ചപ്പോൾ സ്വന്തം വളർത്തപ്പനായ യോസേഫ് പിതാവ് പോലും അവളെ വ്യഭിചാരിണി എന്ന് വിളിച്ചപ്പോൾ അവൾ മറുത്തുത്തരം പറഞ്ഞില്ല. അവൾ ഞാൻ യോസേഫിന്റെ വെളിപാടിന്റെ അകത്തെ പെങ്കീസ നമസ്കാരത്തിലുണ്ട്. നീതിമാനായ യോസേഫ് തമ്പുരാനെ പറ്റുമേ നിശിതമായി വിമർശിച്ചു. ദുഷ്ടേ, വായടക്കെ, ഇത് പരിശുദ്ധാത്മാവിൽ നീ പറയുന്നെങ്കിൽ നീ ശപിക്കപ്പെട്ടവളായിരിക്കുമെന്നും മറ്റും യോസേഫ് പിതാവ് അവളെ ശകാരിച്ചപ്പോൾ അവൾ തന്റെ വയറിൽ അവസാനമായി തിരുമ്മി പറഞ്ഞു, എന്റെ മകനെ, ഈ ലോകത്തിൽ എന്റെ സത്യാവസ്ഥ വെളിപ്പെടുത്തുവാൻ ആരുമില്ല എന്റെ മകനെ. ഒന്നുകിൽ ഗബ്രിയേലിനെ അയക്കുക, ഇല്ലെങ്കിൽ എന്റെ മകനെ നീ തന്നെ വെളിപ്പെടുത്തി കൊടുക്കുക എന്ന്. അന്ന് രാത്രിയിൽ കിഴക്കേ ചക്രവാളം പടിഞ്ഞാറെ ചക്രവാളവുമായി ഒരു സന്ദേശം പകർന്നു. എന്ത് സന്ദേശ? ഇടിമിന്നൽ. നസറേത്തിലെ ഭവനം കിടുങ്ങിപ്പോയി. അന്ന് വടക്കേ ചക്രവാളത്തിൽ നിന്ന് തെക്കേ ചക്രവാളത്തിലേക്ക് ഒരു മിന്നൽ പിണർ തട്ടിക്കളിച്ചു. യോസേഫ് ഉറക്കമായി അവൻ ഞെട്ടി ഉണർന്നു. എന്താണ് സംഭവിച്ചത്? ഭൂമി കുലുങ്ങുന്നു. ഇതാ ദൈവദൂതൻ ഗബ്രിയേൽ തന്നെ അമ്മയുടെ പ്രാർത്ഥന കർത്താവ് കൈക്കൊണ്ടു. എന്റെ മകനെ, ഒന്നുകിൽ ഗബ്രിയേലിനെ അയക്കുക, അവന് മാത്രമേ ഈ സത്യം അറിയാവൂ, അല്ലെങ്കിൽ നീ തന്നെ വെളിപ്പെടുത്തിക്കൊട, ഞാൻ പാപിനിയല്ലെന്ന്. അന്ന് ഗബ്രിയേൽ വന്നു, യൗസേപ്പേ, അവളെ തെറ്റിദ്ധരിക്കരുത്, അവളിൽ ഉത്പാദിതമായിരിക്കുന്നത് പരിശുദ്ധാത്മാവിൽ നിന്നാകുന്നു, നീ അവളെ ചേർത്തുകൊള്ളാൻ മടിക്കണ്ട. യോസേപ്പ് രാത്രിയിൽ തന്നെ എഴുന്നേറ്റ് അമ്മയുടെ അടുക്കിലേക്ക് സാവധാനം ചെന്നപ്പോ അമ്മയുടെ കണ്ണിൽ ഒരു തുള്ളി കണ്ണുനീര് വറ്റാതെ നിൽക്കുന്നു. അതാണ് മാതാവിന്റെ ഒരു പടത്തിനകത്ത് വീപ്പിംഗ് മേറി എന്നും പറഞ്ഞ് ഒരു പടത്തിനകത്ത് ഒരു തുള്ളി കണ്ണുനീര് വറ്റാതെ നിൽക്കുന്ന ഒരു പടമുണ്ട്. ആ കണ്ണുനീര് കണ്ടപ്പോഴത്തേക്ക് ആ 90-കാരൻ വൃദ്ധന് ചങ്ക് കലങ്ങിപ്പോയി. സത്യം ഗ്രഹിക്കണം എന്ന് പറഞ്ഞ പ്രാർത്ഥനയാണ് നമ്മൾ സാധാരണ. ആകാശവും ഭൂമിയും ഒതുങ്ങാത്തവന് തന്റെ ഉദരത്തിൽ ഉൾക്കൊണ്ട ഭാഗ്യവതിയായ എന്റെ അമ്മേ എന്നാണ് 90-കാരൻ വിളിച്ചത്. ആകാശവും ഭൂമിയും ഒതുങ്ങാത്തവനെ തന്റെ ഉദരത്തിൽ ഉൾക്കൊണ്ട ഭാഗ്യവതിയായ എന്റെ അമ്മേ എന്ന് 90-കാരൻ വിളിച്ചു. ആകാശത്തിന്റെ അനന്തതയിൽ തന്റെ സിംഹാസനം ഒരുക്കപ്പെട്ടിരിക്കെ പാവപ്പെട്ട കന്യയുടെ ഗർഭപാത്രത്തിൽ വന്ന് വസിക്കാൻ തിരുവിഷ്ടപ്പെട്ട എന്റെ ദൈവമേ, എന്നോട് ക്ഷമിച്ചുകൊള്ളണമേ എന്നുള്ള യോസേഫിന്റെ പ്രാർത്ഥനയും കണ്ണുനീരും അമ്മയുടെ കാലിൽ പതിച്ചപ്പോൾ അമ്മ കണ്ണു തുറന്നു. തന്റെ നീതിമാനായ യോസേഫ് പിതാവ്, 13-കാരിയായ നമ്മുടെ അമ്മ 90-കാരനായ യോസേഫിനെ കണ്ടപ്പോൾ അവൾ ആലിംഗനം ചെയ്ത് എന്റെ അപ്പ, എന്റെ പിതാവേ എന്ന് വിളിച്ചപ്പോൾ, ഭാഗ്യവതിയായ എന്റെ മാതാവേ, എന്റെ ദൈവത്തിന്റെ അമ്മേ, നീ എന്നെ ശപിക്കല്ലേ എന്നാണ് യോസേഫ് പറഞ്ഞത്. പ്രിയപ്പെട്ടവരെ, ആ അമ്മയുടെ പെരുന്നാളാണ് നാം ഇവിടെ നടത്തുന്നത്. അമ്മ ഇപ്പൊ ഇവിടെ വന്നിരിപ്പുണ്ട്. ഇന്ന് ഇവിടുന്ന് എല്ലാരും കുർബാന കഴിയുമ്പോൾ ഒരാളെ കൂട്ടിക്കൊണ്ട് പോകണം വീട്ടിലേക്ക്.
ആര്? പെരുന്നാൾ കഴിഞ്ഞു തമ്പുരാനെപ്പറ്റ അമ്മ കൂട്ടിക്കൊണ്ട് പോണം. അമ്മ നിങ്ങളുടെ വീട്ടിൽ വരാൻ ഇഷ്ടപ്പെടുന്നുണ്ട്. അമ്മ എലിസബത്തിന് വീട്ടിൽ പോയില്ലേ? എലിസബത്ത് വിളിച്ചിട്ടാണ്. എലിസബത്തിന്റെ ഭവനം അമ്മയെ കൊണ്ട് താമസിപ്പിക്കാൻ ഏറ്റവും യോഗ്യതയുള്ളതെന്ന് ദൈവത്തിന് തോന്നിയതിനാൽ, അമ്മയ്ക്ക് തോന്നിയതിനാൽ അമ്മ അവളുടെ വീട്ടിലേക്ക് ചെന്നിട്ട് അവളോട് പറഞ്ഞു, എലിസബത്തെ, നിനക്ക് സമാധാനം. ഓ, അത് നമുക്കൂടെ കേൾക്കാനൊക്കുകയാണെങ്കിൽ നമ്മൾ എന്ത് ഭാഗ്യമുള്ളവരാ. നമ്മുടെ അമ്മ നമ്മുടെ വീട്ടിൽ വരിക, എന്നിട്ട് നമ്മളെ അനുഗ്രഹിക്കുക, നമ്മുടെ കൂടെ പാർക്കുക. രണ്ടാമത് എന്തിനാ അമ്മ പോയെന്നറിയാമോ? 90-കാരത്തി പ്രസവിക്കുമ്പോ അവക്ക് പ്രസവരക്ഷ ചെയ്യാൻ 9 മാസം ഗർഭിണിയാണെന്ന് അറിഞ്ഞുകൊണ്ട് അവളെ അഭിനന്ദിക്കാൻ പോയ അമ്മ 3 മാസം അവിടെ താമസിച്ചു. എന്തിനാ? തന്റെ മുന്നോടിയെ യോഹന്നാൻ മാർദ്ദോനയെ സ്വീകരിക്കണം. അവനാരാ? മനുഷ്യ സ്ത്രീകളിൽ ജനിച്ചവരിൽ ഇവനേക്കാൾ വലിയവൻ എഴുന്നേറ്റിട്ടില്ലെന്ന് ദൈവം സാക്ഷ്യപ്പെടുത്തിയത്. ദൈവം സാക്ഷ്യപ്പെടുത്തി. ഒരൊറ്റ മനുഷ്യനെ പറ്റി ദൈവം അങ്ങനെ പറഞ്ഞില്ല. മനുഷ്യ സ്ത്രീകളിൽ ജനിച്ചവരിൽ ഇവനേക്കാൾ വലിയവൻ എഴുന്നേറ്റിട്ടില്ല. ചുരുക്കത്തിൽ അവൻ ലോകൈക മഹാൻ. അവനാരായിരുന്നു? രാജസിംഹാസനത്തിന് മുമ്പിൽ വിരൽ ചൂണ്ടി അവന്റെ അതിക്രമങ്ങളെ വിമർശിച്ച ധീരോദാത്തൻ, സിംഹതുല്യൻ, രാജസിംഹാസനത്തിന് മുൻപാ ഗർജിച്ചവൻ, അനീതിയുടെയും അക്രമത്തിന്റെയും മുൻപിൽ സിംഹതുല്യം നിൽക്കുന്നവൻ. എന്നാൽ സ്നേഹത്തിന്റെയും ദൈവത്തിന്റെയും മുൻപിൽ ശ്വാവിനെ പോലെ വിനീതൻ. എന്താ നമ്മൾ കണ്ടേ? ഹെറോദേസിന്റെ മണിമാളികയുടെ മുമ്പിൽ നിന്ന് അവനെ നിശിതമായി വിമർശിച്ച ആ ഏക ഛത്രാധിപതിയെ നിശിതമായി വിമർശിച്ച ആ സിംഹം നമ്മുടെ കർത്താവിനെ കണ്ട പറയുക, എന്റെ കർത്താവെ, നിന്റെ ചെരുപ്പിന്റെ വാറഴിപ്പാൻ പോലും ഞാൻ യോഗ്യതയില്ലാത്തവനാണ്. പ്രിയമുള്ളവരെ, ആ പുണ്യവാനായ യോഹന്നാൻ മാർദ്ദോനയുടെ ജനനത്തിങ്കിൽ വയോവൃദ്ധയായ എലിസബത്തിന് പ്രസവാരിഷ്ടതയുണ്ടായ അവളെ അടുത്തിരുന്ന് ആശ്വസിപ്പിച്ച് രക്ഷിക്കാൻ അമ്മ കാലേ കൂട്ടി എഴുന്നേറ്റു. പ്രിയപ്പെട്ടവരെ, നമ്മുടെ ഓരോ ആവശ്യങ്ങൾ വീട്ടിൽ വരുമ്പോ, നമ്മുടെ പെൺമക്കളെ കല്യാണം കഴിക്കാൻ തുടങ്ങുമ്പോ, അവരെ പ്രസവത്തിന് വിടുമ്പോ നിങ്ങൾ ആരെയും തമ്പുരാനെപ്പറ്റനെ കൂട്ടിക്കൊണ്ട് പോയിട്ടുണ്ടോ? ഇത്രയും വലിയൊരു ഗൈനക്കോളജിസ്റ്റ് വേറെ ഇല്ല അമ്മയേക്കാൾ. അമ്മ ആരാണ്? അവളുടെ നാമം പറയുന്നിടത്ത് ദൈവം തന്റെ കൈനീട്ടും. അവളുടെ കണ്ണുകൾ ഉയർത്തുമ്പോൾ സ്വർഗം തുറക്കപ്പെടും. അവളുടെ കണ്ണുനീര് കണ്ടാൽ ആകാശം സംഭ്രമിക്കും.
അത് വിളി കേട്ടാൽ ദൈവം ഉത്തരമരുളും. പച്ച വെള്ളം വീഞ്ഞാക്കി കൊടുത്തില്ലേ അമ്മയുടെ പ്രാർത്ഥന കേട്ട്? നമ്മുടെ വാത്സല്യമുള്ളവരെ, ഭാഗ്യവതിയായ അമ്മ 3 മാസം അവിടെ കാത്തു. ആ അമ്മയുടെ പെരുന്നാൾ നമുക്ക് അനുഗ്രഹത്തിനായിരിക്കും. ഭാഗ്യവതിയായ അമ്മയുടെ പ്രാർത്ഥന ദൈവസന്നിധിയിൽ വലിയ ശക്തി കയറിയതാണ്. കാനാവിലെ കല്യാണ ഭവനത്തിൽ വെച്ച് അമ്മ അതിശയം പ്രവർത്തിച്ചു. പക്ഷെ ഒരു കാര്യം, ഇത്ര മേൽത്തരമായ വീഞ്ഞ് എവിടെ നിന്നുണ്ടായി എന്ന് വിരുന്നുവാഴി പോലും അറിഞ്ഞില്ല. അങ്ങനെയാ അമ്മ ദാനം ചെയ്യുന്ന അമ്മയുടെ ദാനം മഹത്തരമാകുന്നു. അമ്മ കല്യാണ വീട്ടിൽ പോയപ്പോൾ ആ ഭവനത്തിന്റെ അടുത്തൂടെയൊക്കെ നടന്നുപോയി. കുറ്റം കണ്ടുപിടിക്കാനല്ല അമ്മ പോയെ, കുറവെന്താണെന്നറിയാൻ, എന്നിട്ട് അതിനെ ശാന്തമായി പരിഹരിക്കാൻ. അമ്മ കല്യാണ വീട്ടിൽ പോയി ആ ഭവനത്തിന്റെ അതിരിൽ കൂടെ സ്വച്ഛന്ന് ശാന്തമായി നടന്നു. അമ്മ കണ്ടുപിടിച്ചു, അവർക്ക് വീഞ്ഞില്ല. നമ്മുടെ കർത്താവിന് പണവും പ്രതാപവും ഒന്നുമില്ലെന്ന് അമ്മയ്ക്ക് അറിയാമല്ലോ. എങ്കിലും അവൻ സർവശക്തനായ ദൈവമാകുന്നു എന്ന് അമ്മയ്ക്ക് ബോധമുണ്ട്. കാരണം അവനെ ഉൾക്കൊണ്ട അവസരത്തിൽ സ്വർഗം അവളോട് സന്ദേശിച്ച കാര്യം മറന്നില്ല. അത്യുന്നതന്റെ ശക്തി നിന്നിൽ ആവസിക്കും, നിന്നിൽ ജനിക്കുന്നവൻ ദൈവപുത്രനാകുന്നു, അവൻ ആകാശവും ഭൂമിയും സൃഷ്ടിച്ചവനാണ്. ആ വചനത്താൽ സകലതും സ്ഥിരമാക്കപ്പെടുകയും സ്ഥിരീകരിക്കപ്പെടുകയും ചെയ്തതിനാൽ അവന്റെ അമ്മയാണ് തമ്പുരാനെ അമ്മ. അമ്മ എന്ത് ചെയ്തു? അവർക്ക് വീഞ്ഞില്ല എന്നറിഞ്ഞപ്പോ രഹസ്യമായി തന്റെ മകന്റെ അടുക്ക് ചെന്നു. കൊട്ടിഘോഷിച്ചുകൊണ്ടല്ല, ഒച്ച വെച്ചുകൊണ്ടല്ല, രഹസ്യമായി ചെന്നിട്ട് പറഞ്ഞു, മോനെ, ഇവർക്ക് വീഞ്ഞില്ല. നമ്മളാ ഭാഗം വായിക്കുമ്പോ ഒരു കാര്യം ചിന്തിച്ചിട്ടുണ്ടോ? ഓ, സർവശക്തനായ ദൈവത്തിന്റെ മുമ്പിൽ ചെന്നിട്ട് ആ ദൈവത്തെ ശപിക്കപ്പെട്ടവനാകുന്നു. എന്തെന്നാൽ ദൈവമാതാവെന്ന പേര് അവൾക്ക് നൽകിയത് പരിശുദ്ധാത്മാവാകുന്നു. ആകയാൽ വിശുദ്ധ മാതാവിനെ തമ്പുരാനപ്പെട്ട അമ്മ, പരിശുദ്ധനായ ദൈവത്തിന്റെ അമ്മ എന്നുള്ള മഹത്വത്തിനും ശ്രേഷ്ഠതയ്ക്കും അനുസരിച്ച് നാം ആദരിക്കുകയും ഉൾക്കൊള്ളുകയും ചെയ്യണം. ഇല്ലെങ്കിൽ നാം പരിശുദ്ധാത്മാവിനാൽ ശപിക്കപ്പെട്ടവരായിരിക്കും. നമ്മോട് ദൈവം ഒരു നാളും ക്ഷമിക്കയില്ല. പ്രിയപ്പെട്ടവരെ, എന്നാലോ അവൻ തന്റെ ദാസിയുടെ താഴാഴ്മയെ നോക്കിക്കണ്ടു. അതിനാൽ ഇത് മുതൽ എല്ലാ തലമുറകളും എന്നെ ഭാഗ്യവതിയാണ്.